അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, വളരെ സിമ്പിളായ രീതിയിൽ തജ്വീദ് പഠനവുമായി ബന്ധപ്പെട്ട് തജ്വീദിൽ ഉൾപ്പെടുന്ന ഓരോ കാര്യങ്ങൾ തദ്രീബ് തിലാവയിൽ കൃത്യമായ ചിത്ര വിശകലനത്തോടുകൂടെ തന്നെ നൽകിയിട്ടുണ്ട്. അതെങ്ങനെ മനസ്സിലാക്കണം എന്നുള്ളതിൻ്റെ വളരെ ലളിതമായ ചില വിശദീകരണങ്ങൾ മാത്രമാണ് ഈ ക്ലാസ്സുകളിൽ ഈ ചാനലിൽ നിങ്ങൾക്ക് ലഭിക്കുന്നത്. അപ്പോൾ വീഡിയോ അവസാനം വരെ കണ്ട് കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഈ പാഠത്തിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് അൽ വഹദത്തുൽ ഖാമിസ, അഞ്ചാമത്തെ പാഠഭാഗം. അതിൽ പഠിക്കാൻ പോകുന്നത് പേജ് നമ്പർ 23 തുറന്ന് നോക്കിയിട്ട് കുറച്ച് സൂറത്തുകളുടെ പേര് ഇവിടെ കാണും. ഈ സൂറത്തുകൾ മനസ്സിലാക്കി ഈ സൂറത്തുകളിൽ നിന്നും ഉള്ള ഉദാഹരണങ്ങളും മറ്റും മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ ഈ പാഠം പഠിക്കേണ്ടത്. ഈ പാഠം ഹുറൂഫുൽ ഹൽക്ക് എന്ന് വെച്ചാൽ ഹൽക്കിൻ്റെ അക്ഷരങ്ങളാണ് ഈ പാഠത്തിൽ പഠിക്കാനുള്ളത്. ശ്രദ്ധിക്കുക, ഹൽക്കിൻ്റെ അക്ഷരങ്ങൾ. എന്താണ് ഹൽക്കിൻ്റെ അക്ഷരം? നമ്മൾ ഓരോ അക്ഷരവും ഉച്ചരിക്കുന്നത് നമ്മുടെ വായയിൽ നിന്ന് ഉച്ചരിക്കുമ്പോൾ ഓരോ അക്ഷരവും വായയുടെ ഓരോ ഭാഗത്തു നിന്നാണ് വരുന്നത്. നമ്മുടെ ശരീരത്തിൽ വായ, തൊണ്ട, നാവ്, മൂക്ക്, അങ്ങനെ പല ഭാഗങ്ങളിൽ നിന്നായിട്ടാണ് അക്ഷരങ്ങൾ വരുന്നത്. ഈ പാഠത്തിൽ പഠിക്കുന്നത് തൊണ്ട. ഇവിടെ നിങ്ങളൊരു ചിത്രം കാണുന്നുണ്ടാവും. ഈ തൊണ്ടയിൽ നിന്ന് വരുന്ന അക്ഷരങ്ങൾ 6 എണ്ണം നമ്മൾ പഠിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ നോക്കി നോക്ക്, മുകളിലുള്ള അക്ഷരങ്ങൾ രണ്ടെണ്ണവും പുള്ളിയുള്ള അക്ഷരങ്ങളാണ്. ഓക്കെ, ഈ രണ്ടക്ഷരത്തിൻ്റെയും പുള്ളിയില്ലാത്ത അക്ഷരമാണ് താഴെ വരുന്നത്. അതിനെ അതായത് സിമ്പിളായിട്ട് മനസ്സിലാക്കുകയാണെങ്കിൽ ഗൈന്, ഹ, ഈ രണ്ട് അക്ഷരങ്ങളാണ് ഏറ്റവും മുകളിൽ കൊടുത്തിട്ടുള്ളത്. തൊട്ട് താഴെ ഐന്, ഹ, അതിൻ്റെ പുള്ളി ഒഴിവാക്കിയിട്ടുള്ള അക്ഷരങ്ങളാണ്. സിമ്പിളായിട്ട് പഠിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ അങ്ങനെ വിശദീകരിക്കുന്നത്. ഏറ്റവും താഴെ ഹംസ്, ഹ, ഈ അക്ഷരങ്ങൾ. ഈ അക്ഷരങ്ങളിൽ ഗൈന്, ഹ എന്നുള്ള അക്ഷരങ്ങളാണ് തൊണ്ടയുടെ ഏറ്റവും മുകൾ ഭാഗത്തു നിന്നും വരുന്നത്. എന്ന് വെച്ചാൽ നമ്മുടെ വായുവുമായി ഏറ്റവും അടുത്തിട്ടുള്ള ഭാഗങ്ങളിൽ നിന്ന്. പിന്നെ ഐന്, ഹ എന്നുള്ളത് വായിൽ നിന്ന് നോക്കുമ്പോൾ ഒരു മിഡിലായിട്ട്, ഒരു സെൻട്രൽ പോയിന്റായിട്ട് മധ്യഭാഗത്ത് വരുന്നു. ഇനി ഹംസും ഹാവും വായിൽ നിന്ന് നോക്കുമ്പോൾ ഏറ്റവും അറ്റത്തു നിന്നാണ് വരുന്നത്. നമ്മൾ വായൻ്റെ ഭാഗത്തു നിന്നാണ് നോക്കേണ്ടത്. ഏറ്റവും അറ്റം, ഏറ്റവും അറ്റത്തുനിന്ന് ഒരു പേരുണ്ട്, അതിൽ പഠിക്കേണ്ടതില്ല. എന്നാൽ മനസ്സിലാക്കുക, അക്സൽ ഹൽക്ക്. അക്സം പറഞ്ഞാൽ, അക്സൽ ഹൽക്ക് പറഞ്ഞാൽ തൊണ്ടയുടെ അറ്റം. ഓക്കെ, ഈ നടുവ്, മിഡിൽ, അതിനെ പറയുന്ന പേരാണ് വസ്തുൽ ഹൽക്ക്. ഈ തൊണ്ടയുടെ നടുവ് നിന്നാണല്ലോ ഈ രണ്ട് അക്ഷരങ്ങൾ വരുന്നത്. പിന്നെ വായയുടെ ഏറ്റവും അടുത്ത ഭാഗം, ഏറ്റവും തൊണ്ടയുടെ ഏറ്റവും മുകളിൽ നിന്ന് വായയ്ക്ക് നോക്കുമ്പോൾ ഏറ്റവും അടുത്ത ഭാഗമാണ് ഇത്, ഹാവും ഗൈനും വരുന്നത്. ഈ സ്ഥലത്ത് നിന്ന് വരുന്ന പറയുന്ന പേരാണ് അദിനൽ ഹൽക്ക്. അദിനൽ ഹൽക്ക് മീൻസ് അടുത്ത തൊണ്ടാന്ന്, ഏറ്റവും അടുത്തുള്ള, വായിൽ നിന്ന് ഏറ്റവും അടുത്തുള്ള തൊണ്ട. ഓക്കെ, അപ്പോൾ ഈ അക്ഷരങ്ങൾ ഇങ്ങനെ തന്നെ പഠിക്കുക. ഓക്കെ, ഏറ്റവും അറ്റത്തു നിന്ന് ഹംസും ഹാവും, സെൻറ്ററിൽ നിന്ന് ഐനും ഹാവും, ഏറ്റവും വായിൽ നിന്ന് അടുത്തുനിന്നുള്ളതോ ഗൈനും ഹാവും. ഇത്രയാണ് ഈ പാഠഭാഗത്തിൽ പഠിക്കാനുള്ള അക്ഷരങ്ങൾ എവിടെ നിന്നാണ് വരുന്നതെന്ന് മനസ്സിലാക്കുക. പിന്നെ ഈ അക്ഷരങ്ങൾ പാഠഭാഗത്ത് നിന്ന് ഖുർആനിൽ നോക്കി ഈ അക്ഷരങ്ങൾ എവിടെ നിന്നാണ് വരുന്നത് നമുക്ക് മനസ്സിലാവും. അത് കൃത്യമായിട്ട് മനസ്സിലാക്കുക. ഓക്കെ, ഈ അക്ഷരങ്ങളൊക്കെ എവിടെ നിന്നാണ് വരുന്നതെന്നുള്ള, ഈ അക്ഷരങ്ങൾ ഉൾപ്പെടുന്ന ആയത്തുകളിൽ നിന്നുള്ള വാക്കുകൾ ഖുർആൻ നോക്കി കണ്ടുപിടിച്ചിട്ട് അത് കറക്റ്റായി ഓതി പരിശീലിക്കണം. അതുപോലെ തന്നെ അതിൽ നിന്നുള്ള ഉദാഹരണങ്ങൾ ഏതൊക്കെ പാഠഭാഗമാണ് ചെക്ക് ചെയ്യേണ്ടതെന്ന് ഇവിടെ കൊടുത്തിട്ടുണ്ട് ഓരോ സുഹൃത്തിൻ്റെ പേര്. എന്നിട്ട് ആ പാഠഭാഗത്തിൽ ഈ അക്ഷരങ്ങൾ വരുന്ന ഉദാഹരണങ്ങൾ ഇവിടെ എഴുതിയിട്ട് ഉസ്താദിന് കാണിച്ചു കൊടുക്കുക. ഓക്കെ, പിന്നെ ഇതാ തൊട്ടടുത്ത പേജിൽ ഇവിടെ പദങ്ങൾ എഴുതി പരിശീലിക്കാം. നല്ല വൃത്തിയിൽ ഈ വാക്കുകളൊക്കെ എഴുതുക. എഴുതുന്നതിൻ്റെ കൂടെ ഇതൊക്കെ ഉച്ചരിക്കണം കേട്ടോ. എങ്ങനെ ഉച്ചരിക്കുകയെന്ന് തൊണ്ടയുടെ ഏത് ഭാഗത്ത് നിന്ന് വരുന്നത് നമ്മൾ പഠിച്ചു. ഇതെങ്ങനെയാണ് ഉച്ചരിക്കേണ്ടതെന്ന് കൃത്യമായിട്ട് ഉസ്താദിൻ്റെ സഹായത്തോടു കൂടെ ക്ലാസ് ഉസ്താദിനോട് ചോദിച്ചിട്ട് തന്നെ മനസ്സിലാക്കണം. ഓക്കെ, പിന്നെതാ ഈ വാക്കുകൾ നിങ്ങൾ ഓതുന്ന ഖുർആൻ സൂറത്തിൽ നോക്കിയിട്ട് കണ്ടുപിടിക്കുക. ഏതൊക്കെ സൂറത്തുകളാണെന്ന് നമ്മൾ ഫസ്റ്റ് പേജിൽ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നോക്കിയിട്ട് ഈ വാക്കുകൾ എവിടെ വരുന്നു ഓരോ ആയത്തും വായിച്ച് നോക്കിയിട്ട് കണ്ടുപിടിക്കുക. ഇതിലൊക്കെ ഹൽക്കിൻ്റെ അക്ഷരങ്ങളുണ്ടാവും. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കുക. ഓക്കെ, ഇത്രയേ ഉള്ളൂ ഈ പാഠം. അതേപോലെ തന്നെ ഒരു ചെറിയൊരു ഭാഗം കൂടിയുണ്ട്. നമ്മൾ ദുആ ഉൽ ഖുർആൻ, ഖുർആനിലുള്ള ദുആകൾ ഓരോ പാഠത്തിനും പഠിക്കാണ്ട്. അപ്പോൾ ഈ ദുആ കൂടി പഠിച്ച് പോവുക. ഓക്കെ, ഇത്രയും മനസ്സിലാക്കുക. പരീക്ഷയിൽ നല്ല മാർക്ക് വാങ്ങുക. അതിലുപരി ജീവിതത്തിൽ ഉപകാരപ്പെടുത്തുക. ഓക്കെ, ഇൻഷാ അല്ലാഹ് എല്ലാവരും ദുആകളിലൊക്കെ ഉൾപ്പെടുത്തുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.